UAEയിൽ കാർഷിക മേഖലയിൽ വമ്പൻ വായ്പാ പദ്ധതിയുമായി എമിറേറ്റ്സ് ഡെവലപ്മെന്റ് ബാങ്ക്. സ്വദേശി, പ്രവാസി ഭേദമില്ലാതെ വായ്പ അനുവദിക്കും. കർഷകർക്ക് 5 ദശലക്ഷം ദിർഹം വരെ വായ്പ നൽകും.
UAE ഭക്ഷ്യസുരക്ഷ ലക്ഷ്യമിട്ടാണ് പദ്ധതിയെന്ന് എമിറേറ്റ്സ് ബാങ്കിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭം വിഭാഗം വൈസ് പ്രസിഡന്റ് അബ്ദുല്ല അൽഹമദ് പറഞ്ഞു. പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കാർഷിക മേഖല നവീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുദ്ധിമുട്ടുകൾ ഏറെയുള്ള മേഖലയിലാണ് ബാങ്ക് നിക്ഷേപം നടത്തുന്നതെന്ന തികഞ്ഞ ബോധ്യമുണ്ട്. എന്നാൽ ഭക്ഷ്യസുരക്ഷയ്ക്കായുള്ള സംഭാവന എന്ന നിലയിൽ അത് ഏറ്റെടുക്കാൻ തങ്ങൾ സന്നദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബൈയിൽ നടന്ന ആഗോള വെർട്ടിക്കൽ ഫാമിംഗ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അബ്ദുല്ല അൽ ഹമദ്. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. കർഷകർക്ക് 2 വർഷത്തെ ഗ്രേസ് പീരിയഡ് അനുവദിക്കും. ഉപഭോക്താക്കൾക്കുമേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തില്ല. 10 മുതൽ 12 വർഷം വരെ തിരിച്ചടവിന്റെ കാലദൈർഘ്യമുണ്ടാകും. UAEയിൽ മറ്റൊരു സാമ്പത്തിക സ്ഥാപനവും ഇത്രയും കാലം ഇളവ് നൽകാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Media One, Dubai.